ഇപ്രാവശ്യം സൈക്കിൾ ചവിട്ടാൻ പഠിച്ചിട്ടേ ഉള്ളൂന്ന് മമ്മി, അല്ലേ മമ്മി?
ഞാനൊന്ന് നോക്കട്ടെ ചേ. ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം സൈക്കിൾ ഓടിക്കാനും ബൈക്കും.
എന്നാ മമ്മി?
ഈ ലോകത്തുള്ള എല്ലാവർക്കേ സൈക്കിൾ ഓടിക്കാനും വണ്ടി ഓടിക്കാനൊക്കെ അറിയാം.
ആ,
എനിക്ക് മാത്രം അറിയത്തില്ല.
you can mummy, you can. ഞാൻ ഒരാഴ്ച ഇങ്ങനെ തള്ളിക്കൊണ്ട് നടന്നിട്ടാ ഞാൻ പഠിച്ചേ.
നിങ്ങളുമൊക്കെ ഇങ്ങനെയായിരുന്നല്ലേ?
പിന്നല്ലാതെ, അല്ലാതെ ജന്മന ഇത്തൊന്നും വല്ലതാണോ വരുന്നത്?
അത് തന്നെ.
മമ്മി ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് വിടുവാണേ. പോ മമ്മി, ഷൂ എന്ന് പറഞ്ഞ ഒറ്റ പോക്ക് പോ പോ.
പെടലേൽ വെക്ക് വേണം പിള്ളേ. അവിടെ
ഡാഡി ഡാഡി ഇച്ചിരി കൂടി മോട്ടിവേഷൻ കൊടുക്കുവാണെങ്കിൽ മമ്മി കുതിച്ചു പാഞ്ഞാനെ.
ഞാനിവിടെ തൊടാൻ സമ്മതിച്ചിട്ടില്ല അവിടെ. ഞാൻ പിടിച്ചാ വേണം പിള്ളേ.
ഏയ് ആടിയൊന്നും തൊടണ്ട, വേണ്ട, ഞാൻ ഇറങ്ങും കേട്ടോ. ആടി ചുമ്മാ പിള്ളേ കളിക്കരുത് കേട്ടോ. മൂക്കും
ഞാൻ പിടിച്ചാലേ പുറകെ പിടിക്കാം.
അയ്യോ
വേണ്ട, ഞാനൊന്ന് നോക്കട്ടെ. ആടി പിടിച്ച ചെറിയ തള്ളും കൂടെ അങ്ങ് തരും.
മമ്മി വെറുതെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടാ മതിയായിരുന്നു. മമ്മി ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങ് നടന്നിട്ടാട്ടോ ഞാൻ പഠിച്ചേ.
ആണോ?
ആ പിന്നല്ലാതെ.
ആ പഴയ ചെരുപ്പൊക്കെ ഉണ്ട്, എടുത്തു വെച്ചാൽ മതി, അതൊക്കെ തേഞ്ഞ് തീർന്നോളൂ. ഈ കാല് മുകളിലേക്ക് വെക്ക് വേണം പിള്ളേ.
ആ പൊക്കണ എങ്ങനെയാ? അങ്ങനെ പൊങ്ങണ എങ്ങനെയാ?
അത് ഇത് കൂടെ പെടല് മുകളിലേക്ക്. ആ എന്നിട്ട് ആ ആ അത്ത ചവിട്ട്. ഓരോ കാലം ഓരോ കാലം ഒന്നര പൊക്ക്. ആ
മമ്മി ഒരു കാലം ചവിട്ട എന്നാലല്ലേ മറ്റേ പെടല് പൊങ്ങുള്ളൂ.
ഈ ആടിയുടെ കാര്യം പറഞ്ഞ് എല്ലാം ഡീ പ്രൊമോട്ട് ചെയ്യാനായിട്ട് തന്നെ.
Mummy mummy you can
പോട്ടെ. കാല് രണ്ടും പെടല് പിന്നെ കാട്ടിലേക്കാണ് പോകുന്നത്.
എക്സ്പ്ലോർ ചെയ്യാൻ പിന്നെ പോവാ മമ്മി. ദേ അത് തന്നെ.
ആ ഉണ്ട്.
അതെ അതെ, നല്ല സ്പീഡുണ്ടോ മമ്മി?